ചാലിശ്ശേരി ശ്രീ മുലയംപറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 4.5 പതിറ്റാണ്ടിലേറെയായി കോമരമായിരുന്ന ശിവശങ്കരൻ വെളിച്ചപ്പാട് അന്തരിച്ചു. 68 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്താൽ ചികിത്സയിലായിരുന്നു.
മകരച്ചൊവ്വയ്ക്ക് പൂരം കൂറയിട്ടു കഴിഞ്ഞാൽ ശിവശങ്കരൻ വെളിച്ചപ്പാട് വാളും ചിലമ്പുമായി വിവിധ ദേശങ്ങളിൽ പറയെടുപ്പിനായി തട്ടകങ്ങളിൽ എത്തിയിരുന്നു. അതുവഴി ജനഹൃദയങ്ങളിൽ ഇടം നേടി. ക്ഷേത്രപാരമ്പര്യവും ഭക്തിയും വെളിച്ചപ്പാടിനെ വ്യത്യസ്തനാക്കി. പ്രായത്തിന്റെ വിഷമതകൾക്കുള്ളിലായിരുന്ന വെളിച്ചപ്പാട് ഞായറാഴ്ച രാവിലെ അമ്പലത്തിലേക്കെത്തിയാണ് വാളും ചിലമ്പും നടക്കിൽ സമർപ്പിച്ച് പദവിയൊഴിഞ്ഞത്. പദവിയൊഴിഞ്ഞ് പിറ്റേ ദിവസം സംഭവിച്ച വെളിച്ചപ്പാടിന്റെ മരണം ചാലിശ്ശേരിക്കാർക്ക് വിശ്വസിക്കാനായിരുന്നില്ല. 2023 മകരച്ചൊവ്വ ദിവസം കഴിഞ്ഞ 46 വർഷമായി ക്ഷേത്രത്തിൽ പ്രവർത്തിച്ച വെളിച്ചപ്പാടിനെ കേന്ദ്രപൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രഥമ ശ്രീമുലയംപറമ്പത്തമ്മ പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. ക്ഷേത്രത്തിലേക്കെത്തുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ദേവിയുടെ പ്രതിപുരുഷനായി സങ്കല്പിച്ചിരുന്ന ആശ്വാസവാക്കായിരുന്നു വെളിച്ചപ്പാട്. പൂരനാളിൽ വിവിധ ദിവസങ്ങളിൽ രാത്രി പറയെടുപ്പിന് ഇക്കഴിഞ്ഞ വർഷവും കോമരം ശിവശങ്കരനായിരുന്നു. 4.5 പതിറ്റാണ്ടു പിന്നിട്ട സേവന ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ശബ്ദം വിശ്വാസികൾക്ക് ഭക്തിയും ആത്മസന്തോഷവും പകർന്നിരുന്നു. ദേവിയുടെ പ്രതിപുരുഷനായി വാളും ചിലമ്പുമണിഞ്ഞ് 2025 പൂരത്തിനാണ് അവസാനം ക്ഷേത്രത്തിലെത്തിയത്. മരണവിവരമറിഞ്ഞ് നിരവധി പേർ വീട്ടിൽ അന്ത്യോപചാരമർപ്പിക്കാനെത്തി. സംസ്കാരം വൈകിട്ട് 6-ന് വീട്ടുവളപ്പിൽ നടത്തി. സുഭദ്ര ഭാര്യയും സുശീല, പ്രസാദ്, പ്രവീൺ എന്നിവർ മക്കളുമാണ്.